സെന്റ് കല്യാണി സ്കീം എന്ന് കേട്ടിട്ടുണ്ടോ? വനിതാ സംരംഭകർക്ക് ഈടില്ലാതെ ഒരു കോടി രൂപ വരെ ലോൺ ലഭിക്കുന്ന പദ്ധതിയാണ് കേന്ദ്ര ബാങ്കിന്റെ സെന്റ് കല്യാണി പദ്ധതി. നിലവിലുള്ള സംരംഭങ്ങൾ വിപുലപ്പെടുത്താനോ പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിന് വനിതകൾക്ക് നൽകുന്ന ലോൺ പദ്ധതിയാണ് ഇത്. പ്രൊഡക്ഷൻ ആൻഡ് സർവീസസ് മുതൽ ഭക്ഷ്യ സംസ്കരണം, ഫാഷൻ, ഗതാഗതം, കരകൗശല വസ്തുക്കൾ വരെ സ്ത്രീകൾക്ക് അവരുടെ ബിസിനസ്സുകൾ ആരംഭിക്കാനും അതുപോലെ തന്നെ ഡെവലപ്പ് ചെയ്യാനും മോഡേണൈസ് ചെയ്യാനും സഹായിക്കുന്നതിനാണ് ഈ പദ്ധതി രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. പതിനെട്ട് വയസ്സിന് മുകളിൽ പ്രായമുള്ള ഏതൊരു സ്ത്രീക്കും ഈ പദ്ധതിക്കായി അപേക്ഷിക്കാം. വനിതാ സംരംഭകർ, പ്രൊഫഷണലുകൾ, സ്വയം തൊഴിൽ ചെയ്യുന്നവർ തുടങ്ങിയവരും ഈ പദ്ധതിക്ക് യോഗ്യരാണ്. എന്നാൽ റീറ്റെയിൽ ട്രേഡ്, വിദ്യാഭ്യാസം, സ്വയം സഹായ സംഘങ്ങളിൽ തൊഴിൽ ചെയ്യുന്നവർക്ക് ഇതിൽ അപേക്ഷിക്കുവാൻ സാധിക്കുന്നതല്ല. ഈടോ ജാമ്യമോ ഇല്ലാതെ തന്നെ പദ്ധതിക്ക് കീഴിൽ വനിതകൾക്ക് ലോൺ ലഭിക്കും എന്നതാണ് ഈ പദ്ധതിയുടെ ഏറ്റവും വലിയ പ്രധാന സവിശേഷത. മാത്രമല്ല, ഓവർ ഡ്രാഫ്റ്റ് ഫെസിലിറ്റിയും ലഭ്യമാണ്. പദ്ധതിയുടെ വായ്പാ കാലാവധി ഏഴ് വർഷമാണ്. ആറുമാസം മുതൽ ഒരു വർഷം വരെയുള്ള വായ്പാ മൊറട്ടോറിയം ഉൾപ്പെടെയാണ് ഇത്. വായ്പയ്ക്ക് പ്രോസസിംഗ് ഫീസ് ഈടാക്കുന്നില്ല എന്നതാണ് മറ്റൊരു പ്രത്യേകത. കേന്ദ്ര ബാങ്കിന്റെ വിവിധ ബ്രാഞ്ചുകൾ വഴി കെ വൈ സി രേഖകൾക്കൊപ്പം കഴിഞ്ഞ രണ്ട് വർഷത്തെ സാമ്പത്തിക ഇടപാടുകളുടെ വിവരങ്ങളും താൽപര്യ പത്രവും ഉൾപ്പെടെ സമർപ്പിച്ച് ലോണിന് അപേക്ഷ നൽകാവുന്നതാണ്.